Rahul Mamkootathil എത്രയും വേഗം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട ഉമാ തോമസ് എം എൽ എക്കെതിരെ കടുത്ത സൈബർ ആക്രമണം. യൂത്ത് കോൺഗ്രസ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലും ഉമാ തോമസിന്റെ ഫേസ്ബുക്കിലുമാണ് സൈബർ ആക്രമണം നടത്തുന്നത്. കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് വീണപ്പോൾ ചത്താൽ മതിയായിരുന്നുവെന്നതടക്കമുള്ള ആക്ഷേപ കമന്റുകളാണ് ഗ്രൂപ്പിൽ നിറയുന്നത്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നായിരുന്നു ഉമാ തോമസ് ആവശ്യപ്പെട്ടത്. രാഹുൽ ഒരു നിമിഷം പോലും പാർട്ടിയിൽ തുടരാൻ യോഗ്യനല്ല. പുറത്താക്കാനുള്ള ആർജവം കോൺഗ്രസ് നേതാക്കൾ കാണിക്കണം. രാഹുലിനെതിരെ പെൺകുട്ടികൾ പരാതി നൽകാൻ തയ്യാറാകണമെന്നും ഉമാ തോമസ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഷാഫി അനുകൂലികളുടെ സൈബർ ആക്രമണം. ഈ സ്ത്രീയൊക്കെ എം എൽ എ ആയത് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ? ഭർത്താവിന്റെ ഔദാര്യം നിങ്ങൾ എന്ത് കോപ്പാണ് പറയുന്നത്? രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് വിവരമില്ല. അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോളാം. കോലും നീട്ടിപ്പിടിച്ചവർക്ക് നേരെ വായ തുറക്കാൻ നിൽക്കരുത്. ഒരു ബഹുമാനം കൊണ്ട് പറയുകയാണ്, കൂടുതലൊന്നും പറയിപ്പിക്കരുത്. മേലനങ്ങാതെ എം എൽ എ ആയതുകൊണ്ടുള്ള കുഴപ്പമാണ്. ഇങ്ങനെ നീണ്ടുപോകുന്ന കമന്റുകളൊക്കെയാണ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് കീഴെ നിറയുന്നത്. രാഹുലിനെതിരെ പറഞ്ഞാൽ എം എൽ എ ആണെന്ന് നോക്കില്ലെന്ന ഭീഷണിയും മുഴക്കുന്നുണ്ട്. അതേസമയം സൈബർ ആക്രമണത്തിൽ പ്രതികരിച്ചുകൊണ്ട് Uma Thomas M L A രംഗത്ത് വന്നു. ജനാധിപത്യ നാടല്ലേ, എല്ലാവർക്കും പ്രതികരിക്കാമല്ലോ എന്നാണ് വിഷയത്തിൽ ഉമാ തോമസ് പ്രതികരിച്ചത്. തന്റെ പ്രസ്ഥാനം എന്റെ കൂടെ നിൽക്കുമെന്നും പറയാനുള്ളതെല്ലാം ഇന്നലെ പറഞ്ഞുവെന്നും എം എൽ എ പറഞ്ഞു. അതിൽ കൂടുതൽ ഒന്നും തന്നെ പറയാനില്ല. ഓരോരുത്തർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതിൽ കൈകടത്തലില്ല. രാഹുലിനെതിരെ ഇന്നലെ പറഞ്ഞതിൽ കൂടുതൽ ഒന്നുമില്ലെന്നും Uma Thomas M L A പ്രതികരിച്ചു. അതേസമയം ഉമാ തോമസിനെതിരായ സൈബർ ആക്രമണത്തിൽ മുതിർന്ന നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയാണുള്ളത്. കോൺഗ്രസ് അനുകൂലികൾ എങ്കിൽ ഉടൻ നിർത്തണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. രാഹുൽ ഒരു നിമിഷം മുൻപ് രാജിവെച്ചാൽ അത്രയും നല്ലതാണ്. ഇത് ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നായിരുന്നു ഉമാ തോമസ് പറഞ്ഞത്. ജനങ്ങൾ തെരഞ്ഞെടുത്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കൂടുതൽ ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇന്നലെ തന്നെ രാജിവെക്കുമെന്നാണ് കരുതിയത്. ഇത്രയും ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും രാഹുൽ ഇതുവരെ ഒരു മാനനഷ്ട കേസ് പോലും നൽകിയിട്ടില്ല. അതിനർത്ഥം ആരോപണങ്ങളെല്ലാം ശരിയാണെന്നും ഇതൊക്കെ ചെയ്തു എന്നുമല്ലേ എന്നായിരുന്നു ഉമാ തോമസ് ചോദിച്ചത്. കോൺഗ്രസ് എന്ന പ്രസ്ഥാനം എന്നും സ്ത്രീപക്ഷത്താണ്. ഇന്നലെ തന്നെ രാഹുൽ രാജിവെക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പെട്ടെന്നാണ് വാർത്താ സമ്മേളനം റദ്ദു ചെയ്തത്. എം എൽ എ സ്ഥാനത്തേക്ക് രാഹുലിനെ ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ്. ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വരുമ്പോൾ എം എൽ എ സ്ഥാനത്തു നിന്ന് രാജിവെക്കുക എന്നത് ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നും ഉമാ തോമസ് പറഞ്ഞിരുന്നു.